Hi everyone, Mikha and Moms ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതേ വീണ്ടും ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ എന്നെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം കുഞ്ഞൂന് ചെയ്യാനായിട്ടാണ്. അവൾ തന്നെയാണ് ഇത് കണ്ടുപിടിക്കണതും ചെയ്യണതും ഹെൽപ്പുകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ വീഡിയോ എടുത്ത് ഇടാലോ എന്ന് എനിക്കും തോന്നും. ഇന്നുണ്ടാക്കുന്നത് ഒരു പോക്കറ്റ് ബുക്ക് കീ ചെയിനാണ്. അതായത് ഈ mini do note book, pocket book ഒക്കെ ഉണ്ടാക്കുന്നത് കുഞ്ഞിനൊരു പ്രത്യേക ഇഷ്ടമാണ്. അവൾ കൊണ്ടുപോകാറുണ്ട്. സ്റ്റാപ്പിളർ അടിച്ചിട്ടോ അതല്ലെങ്കിൽ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടോ ഒക്കെയാണ് അവൾ അവൾക്കുള്ള പോക്കറ്റ് ബുക്ക് തനിയെ ഉണ്ടാക്കാറ്, പഴയ നോട്ട്ബുക്കിൻ്റെ പേജസൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട ഹോംവർക്ക്സ് അങ്ങനെയൊക്കെയാണ് എഴുതാറ് കേട്ടോ. ഇത് ഒരു ഡോണട്ടിൻ്റെ തീമിൽ ഒരു കീ ചെയിൻ ആക്കിയിട്ടുള്ള പോക്കറ്റ് ബുക്കാണ് കുഞ്ഞുദ്ദേശിക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഒരു പിങ്ക് കളറിലുള്ള സർക്കിൾ കട്ട് ചെയ്തെടുത്തു. ഒരു യെല്ലോ കളറിലുള്ള സർക്കിൾ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സൈഡ് സൈഡ്സ് ഇങ്ങനെ വളച്ച് വളച്ചിട്ടിങ്ങനെ ഒട്ടിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മിഡിലായിട്ട് രണ്ടിൻ്റെയും മിഡിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഈ പെന്നിൻ്റെ കട്ടർ ഉണ്ടല്ലോ, ഈ കട്ടർ കുഞ്ഞുവിനെ ഉണ്ടാക്കിയതാണ്. പഴയ പെന്നിൻ്റെ ഇത് റീഫിലെടുത്ത് കളഞ്ഞ് അതിലേക്കൊരു ഷാർപ്നറിൻ്റെ ബ്ലേഡ് ഇളക്കിയെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് അവൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ പെൻ കട്ടർ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങൾ ഒന്നിച്ചായിട്ട് ഇങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലൊക്കെ വേണമെങ്കിൽ കുറച്ച് ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു ഡോണറ്റിൻ്റെ കുറച്ചും കൂടി ഒരു എന്താ ഒറിജിനാലിറ്റി തോന്നിക്കും. എന്നിട്ട് ആ നമ്മൾ വരച്ച് കൊടുത്തൊക്കെ ഒന്ന് മാച്ചിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് പേപ്പേഴ്സ് ഇങ്ങനെ അതിൻ്റെ ബാക്കിലേക്കായി വെച്ച് പഞ്ച് ചെയ്തൊരു ഹോൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ ഹോളിൽ കൂടെ വേണം കീ ചെയിൻ്റെ ലോക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇത് കുട്ടികളിങ്ങനെ ബാഗിൻ്റെ സിബിലൊക്കെ ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെ കൊളുത്തിയിടില്ലേ, അതുപോലെ ഇടാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ലോക്കായിട്ട് കീ ചെയിനായിട്ട് കീ തൂക്കിയിടാൻ തന്നെയായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് അറിയേണ്ട എന്തെങ്കിലും നോട്ട്സൊക്കെ അതിലെഴുതി വെക്കുകയും ചെയ്യാം. കഴിയുമ്പോൾ പേജസ് ആഡ് ചെയ്ത് പുതിയത് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ.